MAC TVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി സ്നേഹത്തോടെ ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. ഉയർപ്പ് തിരുനാൾ നമുക്കെല്ലാവർക്കും പ്രത്യാശ നൽകുന്ന തിരുനാളാണ്. ഈശോമിശിഹ തൻ്റെ അഗാധമായ മനുഷ്യ സ്നേഹത്തിൽ നിന്ന് കുരിശുമരണം വരിക്കാൻ തയ്യാറാവുകയും അതിലൂടെ നമ്മുടെ പാപങ്ങളുടെ മുഴുവൻ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് അവിടുന്ന് പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ സമാപ്തിയിൽ അവിടുന്ന് ഉത്ഥാനം ചെയ്യുകയാണ്. പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയ ഒരു ഭൂമിയിലേക്ക്, ആകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. കർത്താവിൻ്റെ സഹനങ്ങൾ ഒരിക്കലും മരണത്തിൽ അവസാനിച്ചില്ല, മറിച്ച് ഉത്ഥാനത്തിലേക്ക് നയിച്ചു. ഈ ഒരു വലിയ വിശ്വാസമാണ് ജീവിക്കാൻ നമ്മളെ മുന്നോട്ട് നയിക്കുക. വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടും എന്ന് ചോദിക്കുന്നവരുണ്ട്. ജീവിക്കാനുള്ള വക വല്ലതും കിട്ടുമോ വിശ്വസിച്ചാൽ? തീർച്ചയായിട്ടും കിട്ടും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതിനേക്കാളേറെ ജീവിക്കാനൊരു കാരണം തരാൻ വിശ്വാസത്തിന് സാധിക്കും. ജീവിക്കാനൊരു വക നൽകാൻ സാധിച്ചില്ലെങ്കിലും ജീവിക്കാനൊരു കാരണം നൽകാൻ നമ്മുടെ വിശ്വാസത്തിന് സാധിക്കും. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസത്തിലൂടെ ജീവിക്കാൻ നമുക്കൊരു കാരണം കിട്ടുകയാണ്. കാരണം എന്താ? എത്ര അസാധ്യമായ സാഹചര്യങ്ങളിലും നിനക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാൻ പറ്റും. കാരണം നീ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, ദൈവം കൂടെയുള്ള വ്യക്തിയാണ്. ദൈവം കൂടെ നടക്കുന്ന ജനമാകുമ്പോൾ നമ്മൾ എന്തിനാണ് ആരെയെങ്കിലുമൊക്കെ ഭയപ്പെടേണ്ടത്? ആരെയും ഭയപ്പെടാതെ നല്ല ധീരതയോടെ പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയാണ്. നമ്മൾ ഇന്ന് ഒത്തിരിയേറെ ആത്മഹത്യകളുടെ വാർത്തകൾ വായിച്ച് ആകപ്പാടെ മനസ്സ് നൊമ്പരപ്പെടുന്നുണ്ട്. ദൈവമേ, എന്തുകൊണ്ടാണ് ഈ മനുഷ്യരൊക്കെ മരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ജീവിക്കാൻ സാധിക്കാത്തത്? എത്രയോ സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ മനുഷ്യർ കടന്നു പോകുന്നു. പ്രത്യാശയുടെ കച്ചിത്തുരുമ്പുകളിൽ പിടിച്ച് ജനം മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ കുറച്ചുപേരൊക്കെ അതിന് സാധിക്കാതെ സ്വയം ജീവനൊടുക്കുന്ന കാഴ്ച. അവിടെയെല്ലാം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമുക്ക് പ്രത്യാശ നഷ്ടപ്പെടുമ്പോഴാണ്, നിരാശ കൂടുമ്പോഴാണ് ഇപ്രകാരമുള്ള ചിന്തകളിലേക്കെല്ലാം നമ്മൾ പോവുക. പ്രത്യാശ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ, ഏത് സാഹചര്യങ്ങളിലും ശക്തിപ്പെടുത്തുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ ഉയർപ്പ് തിരുനാൾ നമുക്ക് ലഭിക്കുന്നത്.
മരിച്ച് മൂന്നാം ദിവസം ഉയർത്തവൻ, സർവ്വജീർണതകളെയും ജീവനാക്കാൻ കെൽപ്പുള്ള നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ ആരെയാണ് ഭയപ്പെടേണ്ടത്? നമുക്ക് നല്ല ധീരതയോടെ ജീവിക്കാനായിട്ട് സാധിക്കും. പ്രത്യാശ ജീവിക്കുന്നവരും പ്രത്യാശ നൽകേണ്ടവരുമാണ് നമ്മൾ ഓരോരുത്തരും. ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നവൻ പ്രത്യാശ നൽകേണ്ടവനാണ്. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ സമൂഹങ്ങളെയും സമുദായങ്ങളെയും എല്ലാം തമ്മിലടുപ്പിക്കാനും അവയുടെ ഇടയിൽ വിദ്വേഷവും വെറുപ്പും വളർത്തി അവരെല്ലാം അസ്വസ്ഥരാക്കാനുമൊക്കെയുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു. സഭയ്ക്കുള്ളിൽ നമ്മളത് കാണുന്നുണ്ട്. അസത്യങ്ങളും തെറ്റിദ്ധാരണകളും പറഞ്ഞ് സഭാംഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന ചില ശക്തികൾ. അതോടൊപ്പം മതങ്ങൾ തമ്മിൽ നമ്മളിത് കാണുന്നുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയാവാം മതങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടെന്ന് വരുത്തി തീർത്ത് ഒരു മതം മറ്റൊരു മതത്തിന് ഭീഷണിയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊടുത്ത് മതങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാനായിട്ടുള്ള പരിശ്രമം. മതവികാരം വ്രണപ്പെടുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് മനുഷ്യനെ സ്വാധീനിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ്. ക്രിസ്ത്യാനി ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവൻ്റെ കൂടെ ജീവിക്കുന്ന ദൈവമുണ്ട്. വെറും 12 പേരിൽ നിന്ന് 140 കോടിയിലേക്ക് വളർത്താൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ, ഏറ്റവും ചെറിയ ന്യൂനപക്ഷമാണെങ്കിലും ദൈവം കൂടെ നടക്കുന്ന സമൂഹമാണെങ്കിൽ ധൈര്യത്തോടെ ധീരതയോടെ ജീവിക്കാൻ ക്രൈസ്തവന് സാധിക്കും. അവൻ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, ആരും അവനൊരു ഭീഷണിയുമല്ല. അതുകൊണ്ട് തന്നെ നല്ല ധീരതയോടെ ജീവിക്കാനും വിദ്വേഷ പ്രചരണങ്ങളിൽ പെട്ടുപോകാതിരിക്കാനും മറ്റുള്ളവരുടെ ചൂഷണത്തിന് നിന്നു കൊടുക്കാതിരിക്കാനുമെല്ലാം നമുക്ക് സാധിക്കേണ്ടതാണ്. നമ്മൾ പ്രത്യാശ നൽകേണ്ടവരാണ്. നമ്മൾ കേവലം ഇടുങ്ങിയ അതിജീവനത്തിൻ്റെ മാർഗങ്ങളല്ല നമ്മൾ പുലർത്തുന്നത്, മറിച്ച് സഹവർത്തിത്വത്തിൻ്റെ വിശാലമായ വീഥികളാണ്. എന്നും ഈ സഭ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതെല്ലാവർക്കുമായിട്ടായിരുന്നു. നമ്മൾ ദേവാലയങ്ങൾ പണിതപ്പോഴും എല്ലാവർക്കുമായി അത് തുറന്നിട്ടു. നമ്മൾ ആതുരാലയങ്ങൾ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഫലങ്ങൾ ലഭിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു. നമ്മൾ കാരുണ്യ ഭവനം തുടങ്ങിയപ്പോൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ അവിടേക്ക് എല്ലാവരെയും സ്വീകരിച്ചു. ആ ഹൃദയവിശാലതയുടെ ലോകമാണ് ക്രൈസ്തവന്റെ ലോകം. അതുകൊണ്ടാണ് അവൻ പ്രത്യാശയുടെ അടയാളമായിട്ട് മാറുന്നത്. അതിൽ നിന്നൊക്കെ മാറ്റി നമ്മളെ കേവലം സ്വാർത്ഥപരമായ അതിജീവനത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിലേക്ക് ഒതുക്കി നിർത്താനും മറ്റു സമൂഹങ്ങൾക്കെതിരാക്കാനുമൊക്കെ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ ഈ ഉയർപ്പ് തിരുനാളിൽ പ്രത്യാശയുടെ ചൈതന്യം ഉൾക്കൊണ്ട് നമ്മൾ ജാഗ്രതയോടെ വർത്തിക്കേണ്ടത് ആവശ്യമാണ്. അതിനൊക്കെയുള്ള കൃപാവരം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ലോകത്തിന് മുഴുവൻ പ്രത്യാശ നൽകുന്ന സമൂഹമായിട്ട് മാറാൻ നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ.